ആരിഫ് സർ, നമ്മളിപ്പോൾ കേരളത്തിൽ പൊതുവെ വല്ലാത്തൊരു കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പലർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ പിടിപെട്ടു തുടങ്ങിയിരിക്കുന്നു, പനിയായിട്ടും ചുമയായിട്ടും ഒക്കെ. അപ്പോൾ മരുന്ന് ഏത് ഉപയോഗിക്കണം എന്നൊരു കൺഫ്യൂഷൻ ആ തരത്തിൽ വരുമ്പോൾ ജനറിക് മരുന്നുകൾ ബ്രാൻഡഡ് മരുന്നുകളെ പോലെ ഫലപ്രദമാണോ, അല്ലെങ്കിൽ ജനറിക് ആണോ നല്ലത്, ബ്രാൻഡഡ് ആണോ നല്ലത് എന്നൊക്കെയുള്ള ഒരു തർക്കവും നിലനിൽക്കുന്നുണ്ട്. എന്റെ ചോദ്യം എന്ന് പറയുന്നതും അതിലൊന്നാണ്. ജനറിക് മരുന്നുകൾ ബ്രാൻഡഡ് മരുന്നുകളെ പോലെ തന്നെ വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഈ ജനറിക് ജോണറിൽ വരുന്നതാണ് ഈ ജൻ ഔഷധി പോലുള്ളവ. പക്ഷെ അതിന് പൂർണ്ണ പിന്തുണ നൽകുന്നത് നമ്മുടെ BJP സർക്കാർ ആയതുകൊണ്ട് തന്നെ അതിലൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു താല്പര്യം BJP സർക്കാരിനുണ്ടെന്നും അതുകൊണ്ട് ജനൌഷധിയിലെ മരുന്നുകൾ ഉപയോഗിക്കേണ്ടതില്ല എന്നുമുള്ള ഒരു പ്രചാരണം നമ്മുടെ സമൂഹത്തിലും നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജനൌഷധിയിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം ജനറിക് മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാമോ, ബ്രാൻഡഡ് മരുന്നുകളെ പോലെ തന്നെ വിശ്വസിച്ച്?
നമസ്കാരം. ആദ്യമേ തന്നെ ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുത്തതിന് വലിയ നന്ദിയുണ്ട്. ഇതൊരു ജനൌഷധിയോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു അത് ഡീൽ ചെയ്യുന്ന ജനറിക് മെഡിസിൻസ് ഡീൽ ചെയ്യുന്ന ആളുകളെയോ മാത്രം ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടല്ല നമ്മളിവിടെ ഇത് പറഞ്ഞു വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു പഠനമായിട്ട് മുന്നോട്ട് വന്നത്. ഇത് മെഷ് എന്ന് പറയുന്ന Mission for Ethics and Science in Health Care എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ഒരു സംഘടനയാണ്. ഹെൽത്ത് കെയറിൽ, അതായത് ആരോഗ്യപരമായ ആരോഗ്യ മേഖലയിൽ നിലനിൽക്കുന്ന വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനമാണ് അതിന് നൈതികതയും അതുപോലെ തന്നെ ശാസ്ത്രീയതയും, സയൻസ് ആൻഡ് എത്തിക്സ്. ഈ രണ്ട് സംഗതികളെയും കണക്ട് ചെയ്തുകൊണ്ട് അതിലെ കാര്യങ്ങൾ അന്വേഷിക്കുക, അതിനു വേണ്ട പഠനങ്ങൾ നടത്തുക, ഇങ്ങനെ ഒരു പൊതുവായിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സംഘടനയാണ് മെഷ് എന്ന് പറയുന്നൊരു സംഘടന. അത് കേരളത്തിൽ നിലനിൽക്കുന്നതാണ്, കേരളത്തിലാണ് അതിൻ്റെ ബേസ്. അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ. അപ്പോൾ ഇതിലൊരു ഡോക്ടർമാരായിട്ടുള്ള ആളുകൾ, അതുപോലെ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, സയൻറ്റിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, ഇമ്മ്യൂണോളജിസ്റ്റുകൾ, അങ്ങനെ ഒരുപാട് മേഖലകൾ, ഈവൻ ലോയേഴ്സ് ആയിട്ടുള്ള ആളുകൾ പോലും ഇതിനകത്തൊരു അംഗങ്ങളായിട്ടും അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായിട്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ബോഡിയാണത്. അപ്പോൾ ഈ ഒരു നിലയ്ക്ക് നിന്നുകൊണ്ട് നമ്മളിത് അന്വേഷിക്കുമ്പോൾ പല തരത്തിലുള്ള അന്വേഷണങ്ങളും പഠനങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ നടത്തിയിട്ടുള്ളത് പ്രോട്ടീൻ പൗഡർ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണമാണ്. അതിൽ ഇന്ത്യയിലുള്ള പ്രോട്ടീൻ പൗഡർ സംബന്ധിച്ചിട്ടുള്ള ഒരു അന്വേഷണം നമ്മൾ നടത്തി. അപ്പോൾ അതിൽ മിസ് ലേബലിംഗ് ആണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ കണ്ടെത്തി. 70% നമ്മളിവിടെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്ട്സിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മളൊരു അന്വേഷണം നടത്തുന്നു. അതിൻ്റെ റിപ്പോർട്ട് ഇതെല്ലാം പബ്ലിക് ഫണ്ടഡ് ആണ് എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു കാര്യം. അതായത് ഇത് നമ്മളുടെ സ്വന്തം ഫണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസികളോ ഫണ്ട് ചെയ്യുന്നതല്ല. ഇത് ജനങ്ങളിലേക്ക് നമ്മൾ അറിയിച്ചിട്ട് ജനങ്ങൾ തന്നെ ക്രൗഡ് ഫണ്ട് ചെയ്തിട്ട് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുന്നൊരു രീതി. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. സിറ്റിസൺ പ്രൊജക്റ്റ് എന്നാണ് നമ്മളിതിനെ പറയാറുള്ളത്. പിന്നെ അതുകൂടാതെ നമ്മൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു പ്രൊജക്റ്റ് ചെയ്തത് പ്രോട്ടീൻ്റെ തന്നെ പ്രോട്ടീൻ പ്രൊജക്ട് 2 എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തത് മെഡിസിൻ കമ്പനീസ് കൊടുക്കുന്ന പ്രോട്ടീൻ പൗഡേഴ്സും അതുപോലെ തന്നെ അല്ലാതെയുള്ള ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനീസ് നടത്തുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡേഴ്സ്, ഇത് രണ്ടും ഇപ്പൊ ജിമ്മിലൊക്കെ കൊടുക്കുന്ന പ്രോട്ടീൻ പൗഡേഴ്സ് കണ്ടു കാണും. ഇത് തമ്മിലൊരു കമ്പാരിസൺ, ഇതിലേറ്റവും ക്വാളിറ്റി ഏതാണ്, ഇതിൽ പറഞ്ഞ സാധനം എത്രത്തോളം കൊടുക്കുന്ന കമ്പനീസ് ഏതാണെന്നുള്ളൊരു അന്വേഷണം. അപ്പോൾ അതിലൊക്കെ നമ്മൾ കണ്ടെത്തിയ ഒരു കാര്യം, മെഡിസിനൽ പ്രോട്ടീൻ സപ്ലിമെന്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുന്ന മെഡിസിൻ കമ്പനികൾ ഇറക്കുന്ന പ്രോട്ടീൻ പൗഡേഴ്സ് ഇതിൻ്റെ ഏഴയലത്ത് എത്തുന്നില്ല, ക്വാളിറ്റി വളരെ മോശം എന്നുള്ളതാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. പിന്നെ ഹോമിയോ മെഡിസിൻസിൻ്റെ ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്തിരുന്നു. അതിൽ ഓരോ നമ്മളെടുത്ത് പരിശോധിച്ച് അതിനകത്ത് എത്രത്തോളം പ്രശ്നമുണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. അങ്ങനെ കുറേ പ്രോജക്ട്സാണ് ചെയ്തത്. അതിലേറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ ചെയ്തതാണ് ഈ branded medicine versus generic medicine എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്, അത് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ ബ്രാൻഡഡ് എന്ന് പറയുമ്പോഴും ജനറിക് എന്ന് പറയുമ്പോൾ എന്താണെന്ന് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. എന്തോ ഒരു ചീപ്പായിട്ടുള്ളതും എന്തോ ഒരു ബ്രാൻഡഡ് എന്ന് പറയുമ്പോൾ ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണെന്ന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പെർസെപ്ഷൻ ഉണ്ട്, ചീപ്പായിട്ടുള്ള സാധനം വളരെ മോശമാണ്, അതിന് ഗുണനിലവാരം ഉണ്ടാവില്ല, അത് കഴിച്ചാൽ ആകെ പ്രശ്നമാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ വളരെ ഗുണപരമുള്ള കാര്യമാണ്, അപ്പോൾ അത് കഴിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നൊരു ധാരണ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജനറിക്കും ബ്രാൻഡഡും മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് പാരസെറ്റമോൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു മെഡിസിൻ ഉണ്ട് എന്ന് നമുക്കറിയാം, പനിക്കൊക്കെ നമ്മൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഡോളോ കഴിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതൊരു ബ്രാൻഡ് നെയിമാണ് ഈ പറയുന്ന മെഡിസിൻ്റെ. അപ്പോൾ ഡോളോ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ്, കാൽപോൾ, അങ്ങനെ പല പേരുകളിലുണ്ട്. അപ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന അതിൻ്റെ കെമിക്കൽ കമ്പോണൻ്റ് എന്ന് പറയുന്നതാണ് അസറ്റാമിനോഫെൻ എന്ന് പറയുന്ന അതിൻ്റെ ഡ്രഗ് നെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഈ സാധനം ആ പേരിൽ നമ്മൾ വിപണനം ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ മോളിക്യൂൾ എന്ന് പറയുന്ന ആ സംഗതിയാണ് അസറ്റാമിനോഫെൻ എന്ന് പറയുന്ന ആ കെമിക്കലാണ് അതിൻ്റെ ഒരു പനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത്, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ ബ്രാൻഡ് ചെയ്യുന്ന സാധനത്തിൻ്റെ ആ പേരിൽ നിന്നും മാറ്റി ഇതിൻ്റെ ഈ കെമിക്കൽ കോമ്പൗണ്ടിൻ്റെ പേരിൽ സിമിലർ ആയിട്ടുള്ള എഫക്റ്റും അതിൻ്റെ ബയോ അവൈലബിലിറ്റി അടക്കമുള്ള കാര്യങ്ങൾ എൻഷുർ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ബ്രാൻഡഡ് മെഡിസിൻ്റെ വിലയുടെ വളരെ ചുരുങ്ങിയ അളവിൽ ഇത്, അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ ഇത് ബ്രാൻഡ് ചെയ്യുന്ന ഒരു മെഡിസിനേക്കാൾ ചുരുങ്ങിയ ചെലവിൽ ആളുകൾക്ക് വാങ്ങിച്ചു കഴിക്കാൻ പറ്റുന്നൊരു അവസ്ഥ ഉണ്ടാക്കുക. ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതാണ് ഈ ജനറിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് ഇങ്ങനെ ഉണ്ടെങ്കിലും ഇത് എളുപ്പമൊന്നും നടന്നതല്ല. ഇങ്ങനെ ജനറിക് വിൽക്കാനുള്ള അവകാശം നേടാൻ വേണ്ടിയിട്ടൊക്കെ വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട് നമ്മുടെ രാജ്യത്തടക്കം. കാരണം ഇതൊക്കെ ഒരു മെഡിസിൻ കമ്പനികളൊക്കെ കുത്തകയായിട്ട് കൊണ്ടു നടക്കുന്ന സംഗതികളിൽ നിന്നൊക്കെ ഇത് ജനറിക് മെഡിസിൻസും ആളുകൾക്ക് അവൈലബിൾ ആക്കണമെന്നുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ വന്നത് എളുപ്പത്തിൽ വന്നതല്ല. വളരെ വലിയൊരു പോരാട്ടം അതിന് പിന്നിലുണ്ട്. കാരണം ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആളുകൾക്ക് മെഡിസിൻ കഴിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വശം കിടക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം മെഡിസിൻ ഇപ്പോൾ നമ്മളെ ടെസ്റ്റിലടക്കം നമ്മൾ കണ്ടെത്തിയ ഒരു പൊതുവായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ജനറിക് മെഡിസിൻ ഒരേ അളവിൽ കൊടുക്കുന്ന, ഒരേ ക്വാളിറ്റിയിൽ കൊടുക്കുന്ന സാധനത്തിനേക്കാൾ 5 മടങ്ങ് മുതൽ അല്ലെങ്കിൽ 14, 15 മടങ്ങ് വരെ വിലയാണ് ബ്രാൻഡഡ് മെഡിസിൻ്റെ ഒരു വില എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരാഴ്ച കഴിക്കുന്ന മെഡിസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോട്ടേന്ന് വെക്കാം. പക്ഷെ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ട ചില അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ വരുമ്പോൾ അതിൻ്റെ വില എന്ന് പറയുമ്പോൾ അത് ഈ 5 മടങ്ങും 10 മടങ്ങും ഒക്കെ ആയി കഴിയുമ്പോൾ ഇത് ആളുകൾക്ക് ആ മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ അവർക്ക് പറ്റില്ല. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുക എന്താണ്? അവർ നോക്കുന്നത് മാസത്തിൽ ഇപ്പോൾ ഒരു 5000 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മരുന്ന് മുടക്കുന്നത്, ഈ മരുന്നിൻ്റെ വില താങ്ങാൻ പറ്റാത്തതിൻ്റെ പേരിൽ. അങ്ങനെ മുടക്കി കഴിയുമ്പോൾ സംഭവിക്കുന്നത് ഈ അസുഖം അവർക്കുള്ളത് അത് മൂർച്ഛിക്കുകയും അവർക്ക് അനാവശ്യമായിട്ടുള്ള ഹോസ്പിറ്റലൈസേഷൻസും കോംപ്ലിക്കേഷൻസും വരികയും അത് ഒരു ഹെൽത്ത് കെയർ ബേർഡനായിട്ട് മാറുന്നു, അവർ കൂടുതൽ രോഗികളായിട്ട് മാറുന്നു, അങ്ങനെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പൊതുവായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം രണ്ട് വശത്ത് നിൽക്കുകയാണ്. ഒന്ന്, രോഗികളുടെ മുന്നിൽ അവർക്ക് ചീപ്പറായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, ജനറിക് മെഡിസിൻ ഉണ്ട്. പക്ഷേ ഇതെങ്ങനെ കഴിക്കും? ഇത് ക്വാളിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പം ഞാനിനിയിപ്പോൾ ഡോക്ടർ എനിക്കൊരു ബ്രാൻഡ് എഴുതി തന്നു, ഞാൻ എന്നിട്ട് അത് വാങ്ങിക്കാതെ അത് ജനറിക് വാങ്ങിച്ച് കഴിച്ച് അസുഖം കുളമായാൽ അത് ഡോക്ടർ ദേഷ്യപ്പെടുമോ, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമായോ മാറുമോ, അല്ലെങ്കിൽ അസുഖം മൂർച്ഛിക്കുമോ എന്നൊക്കെയുള്ള ഭയം കാരണം രോഗി അത് കഴിക്കാതിരിക്കുന്നു, ഞാനത് കഴിക്കുന്നില്ല. ഇതാണ് ഒരു വശത്ത് സംഭവിക്കുന്നത്. ഇനി മറുവശത്ത് ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവിടെ ഡോക്ടർക്ക് എഴുതണമെന്നുണ്ട്, ഈ ജനറിക് മെഡിസിൻ എഴുതണമെന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി ഒരേപോലെയാണോ? ഇത് ബ്രാൻഡഡ് കഴിച്ചിട്ട് ഉണ്ടാകുന്ന ഗുണം ഈ ജനറിക് എഴുതിയിട്ട് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ പേഷ്യൻസ് എന്നെ വന്ന് പഞ്ഞിക്കിടും, രോഗം മൂർച്ഛിക്കും, ഇത് വലിയ പ്രശ്നമാവും. അപ്പോൾ ഇത് ഡോക്ടറുടെ ഭാഗത്തും ഒരു വലിയൊരു ഒരു കൺസേൺ ആണ്, ഒരു ഡൗട്ട് നിൽക്കുന്നു, ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഇല്ല. രോഗിയുടെ ഭാഗത്തും ഇത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഈ രണ്ട് സംഗതിയുടെയും പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ക്വാളിറ്റി സംബന്ധിച്ചുള്ള ആ ഒരു ഡേറ്റ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഒരു ഡേറ്റ അസിമെട്രി അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അസിമെട്രി ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ടെസ്റ്റിംഗ് നടത്തി ഈ ഡാറ്റ പുറത്തേക്ക് വിടുമ്പോൾ ഇന്നിപ്പോൾ ഡോക്ടർമാർക്കും ധൈര്യമായി, രോഗികൾക്കും ധൈര്യമായി. കാരണം ഇത് രണ്ടും ഒരേ ഗുണനിലവാരമുള്ള ഒരേപോലെ ആക്ട് ചെയ്യുന്ന സാധനമാണ്, 100% ഒരേപോലെയാണെന്ന് നമ്മൾ കണ്ടെത്തിയത്. അപ്പോൾ ഇത് നമ്മൾ ഗോഡൗണിൽ പോയിട്ട് പിടിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സപ്ലൈ ചെയിനിൽ ഇടപെടുകയോ അല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ രോഗികളായിട്ടുള്ള ആളുകൾ എവിടുന്നാണോ വാങ്ങിക്കുക, അതായത് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് നമ്മൾ നേരെ പോയി വാങ്ങിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഒരു പ്രിസ്ക്രിപ്ഷനായിട്ട് ചെല്ലുന്നു, വാങ്ങിക്കുന്നു, എന്നിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാല്യൂ വളരെ അധികമാണ്. കാരണം ഇത് എൻ കസ്റ്റമറിലേക്ക് എത്തുന്ന ആ പോയിന്റിലാണ് നമ്മൾ ചെക്കിംഗ് നടത്തിയിരിക്കുന്നത്. കാരണം ഇതിന് മുന്നേ ഉള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പലതും ഫെയിലാവും. കാരണം ഈ ചെക്കിങ് അതിൻ്റെ ഇടയിൽ നടത്തി അതിനകത്ത് ബ്ലാക്ക് ലിസ്റ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഒഴിവാക്കി ആണ് ഇത് പൊതുവായിട്ടുള്ള ആളുകൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വരിക. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് 100% ഈക്വൽ ആണ് എന്ന് വരുന്നിടത്ത് ഇതിൻ്റെ വാല്യൂ വളരെ വലുതാണ്. ഇത് ഡോക്ടറുടെയും കൺഫ്യൂഷൻ മാറ്റുന്നു, രോഗികളുടെയും കൺഫ്യൂഷൻ മാറ്റുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മളിത് ടെസ്റ്റ് ചെയ്യാനും ആളുകൾക്ക് ഇത് ഗുണകരമാകാനുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളത്. ഇനി ഈ ജനൌഷധിയിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ജനറിക് ആളുകളുടെ ഇടയിൽ വലിയ തോതിൽ വ്യാപകമാകാനുണ്ടായ ഒരു കാരണം, അല്ലെങ്കിൽ അതിന് വഴിവെച്ചത് ജനൌഷധിയാണ്. ജനൌഷധിയുടെ വരവ് ആളുകളിൽ ഇത് കൂടുതൽ അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നതിന് വഴിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വില കുറഞ്ഞ രീതിയിൽ മരുന്ന് ലഭിക്കാനുള്ള ഒരു വഴിയാണ് ജനൌഷധി എന്ന രീതിയിലേക്ക് വരുന്നത്. അത് വന്നതിന് ശേഷം മറ്റ് പല കമ്പനികളും ഇതേപോലെ ഇറങ്ങിയിട്ടുണ്ട്. ദവ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്, അതുപോലെ ജനറിക് ആധാർ എന്ന് പറഞ്ഞിട്ട് കമ്പനികൾ, അങ്ങനെ പല പല കമ്പനികൾ ഇതേ ഐഡിയയുമായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ നമ്മളിവിടെ കണ്ടത് ഈ ഒരു ടെസ്റ്റിംഗ് നടത്തുമ്പോൾ ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ജനറിക് മെഡിസിൻ സപ്ലൈ ഉണ്ട്. നമ്മൾ ജനറൽ ആശുപത്രിയിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് മെഡിസിൻ കിട്ടും. അത് സീറോ ആണ് അതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനകത്ത് വിലയില്ല, ഫ്രീ ആയിട്ട് ആളുകൾക്ക്. അതുപോലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നാല് മെഡിസിൻസാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. അത് നാലും പാസ്സാവുകയാണ് ചെയ്തത്. അപ്പോൾ അതും ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കേരള ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വില കൊടുത്ത് വാങ്ങിക്കുന്ന ജനറിക് മെഡിസിൻ നമ്മളെടുത്ത് എല്ലാം പരിശോധിക്കുമ്പോൾ ഏറ്റവും എഫക്റ്റീവായിട്ടും ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ലഭിക്കുന്നത്, അതിൽ വിജയിയായിട്ട് വരുന്നത് ഈ ജനൌഷധിയാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിൽ തന്നെ മറ്റൊരു തമാശ എന്ന് പറഞ്ഞാൽ, ഈ ജനറിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇങ്ങനെ ഒരു ഓപ്ഷനാണ്, ഇത് ആളുകൾ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആളുകൾ ഇതും അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെയും കച്ചവടവൽക്കരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അതായത് ജനറിക് എന്ന് പേരിടുകയും എന്നിട്ട് ബ്രാൻഡഡ് മെഡിസിനേക്കാൾ വില കൂടുന്ന രീതിയിൽ മരുന്ന് വിൽക്കുന്ന ജനറിക്കിനെയും നമ്മൾ കണ്ടെത്തി. അതും ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നൊരു തട്ടിപ്പാണെന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടെത്തിയത്. അപ്പോൾ അത് ജനറിക് ആധാർ എന്ന് പറയുന്ന ആ കമ്പനിയാണ്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പാണ് സത്യത്തിൽ അങ്ങനെ ഒരു കള്ളത്തരം ഇതിൻ്റെ ഇടയിൽ കൂടെ നടത്തുന്നത്. അപ്പോൾ അതും നമ്മളിവിടെ കണ്ടെത്തുകയാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മളിവിടെ ഈ മരുന്നുകളോടുള്ള ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ, ഇത് എഫക്റ്റീവ് അല്ല, ഇത് കുഴപ്പമുള്ളതാണ്, ഇതിന് ഗുണനിലവാരമില്ല എന്ന രീതിയിൽ ആരോ പറഞ്ഞു, അങ്ങനെ അങ്ങ് വ്യാപകമായ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ആ ഒരു മിത്ത് ബേഴ്സ്റ്റിംഗ്, ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇത് ഡോക്ടർമാരുടെ ഇടയിലും ഇത് വലിയ തോതിൽ ഇത് ഉപകാരപ്പെടുമ്പോൾ സത്യത്തിൽ സംഭവിക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം എന്നതാണ്. അതായത് രോഗികൾ കൂടുതൽ മരുന്ന് സമാധാനമായിട്ട് അവർക്ക് അത് സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുന്നു. അതുവഴി അസുഖങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവുന്നതും ഹോസ്പിറ്റലൈസേഷൻസ് കുറയ്ക്കുന്നതും ഈവൻ ഈ ഇൻഷുറൻസ് ബേർഡൻ പോലും കുറയ്ക്കാൻ ഇത് ഭാവിയിൽ വഴിവെക്കുന്നുള്ളതാണ് ഇതിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം. അപ്പോൾ ഒരു ജനൌഷധിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സംഭവമല്ല. ജനൌഷധി ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ഇത് അവരിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു അറിയിപ്പ് കൊടുക്കാൻ ഇത് വഴിവെച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ ഒരു സത്യം തന്നെയാണ്. അതിന് നമ്മളൊരു കയ്യടി കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയാം. അതിവിടെ ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇതിനോടൊപ്പം മറ്റുള്ള വശങ്ങൾ കൂടി നമ്മൾ പറയണം. ഇനി ഇത് പറഞ്ഞു കഴിയുമ്പോൾ, ഇത് വിലയുടെ വിഷയമാണെന്ന് വന്നു കഴിയുമ്പോൾ പൊതുവെ ആളുകൾ ഉടനെ പറയുന്നൊരു കാര്യമാണ് സോഷ്യലിസം ആണ് ഇതിനകത്തേക്ക് ഇറക്കുക. ഉടനെ നമുക്ക് എല്ലാ മരുന്നുകളുടെയും ഒരു മെഡിസിൻ ഒരു പ്രൈസ് എന്നുള്ളൊരു വൺ മെഡിസിൻ വൺ പ്രൈസ് എന്നുള്ള ഒരു സെൻട്രൽ കൺട്രോളിങ്ങിലേക്കാണ് ഇത് വരിക. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത് കാര്യമില്ല, അങ്ങനെ ഇത് വിജയിക്കാൻ പോകുന്നില്ല. അപ്പം ഇത് ബ്രാൻഡഡ് ഡ്രഗുകൾക്ക് ഇതൊരു നല്ലൊരു കോമ്പറ്റീഷനായിട്ട് മാറുകയാണ് ചെയ്യുക ഈ ജനറിക് ഡ്രഗ്സ്. അങ്ങനെ ആ ഒരു കോമ്പറ്റീഷൻ ശക്തിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബ്രാൻഡഡ് മെഡിസിൻസിൻ്റെ വിലയും കറക്റ്റ് ചെയ്യപ്പെടുകയും അത് ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വരികയും പിന്നെ ഇത് ആളുകൾക്കൊരു ചോയ്സ് ആയിട്ട് മാറും. അത് വാങ്ങിക്കാൻ കഴിവുള്ള ആളുകൾ അത് വാങ്ങിക്കട്ടെ, ഇത് വാങ്ങിക്കാൻ കഴിവുള്ള ആളുകൾ ഇത് വാങ്ങിക്കട്ടെ. ഇത് വാങ്ങിക്കുമ്പോൾ ഇത് മെഡിസിനെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ ഇതിനെ മറ സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെ ഇത് ഒന്നിന് കൊള്ളില്ല എന്ന് പറയുന്ന രീതി ഇനി നടപ്പില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അതോടൊപ്പം ഗവൺമെൻറ്റ്സും അതുപോലുള്ള ബോഡീസും എൻഷുർ ചെയ്യേണ്ടത് ഈ ടെസ്റ്റിങ്. ഇതിപ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ബോഡിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, മെഷ് എന്ന് പറഞ്ഞ്. നമുക്കിപ്പോൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ചിലവുകളാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ് ഇതൊരു സൂചനയായിട്ട് എടുത്തിട്ട് പീരിയോഡിക്കലായിട്ട് ഈ ടെസ്റ്റിംഗ് അവർ ഏറ്റെടുത്ത് നടത്തിയാൽ ഇത് രാജ്യത്തിൻ്റെ ഈ ഹെൽത്ത് കെയർ സെക്ടറിൽ വലിയൊരു റെവല്യൂഷനാണ് ഉണ്ടാക്കുക. പ്രൈസ് വളരെ വലിയ തോതിൽ ഇത് താഴേക്ക് കൊണ്ടുവരാനും ആളുകൾക്ക് ഹെൽത്ത് കെയർ അഫോർഡബിൾ ആക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് വലിയൊരു മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വശം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഈ ജനൌഷധി പോലെയുള്ള ഐഡിയ കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ ഒരു കാരണം. ജനൌഷധി എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് മോദിയുടെ മുഖമാണ് വരിക. സത്യത്തിൽ അത് കൊണ്ടുവന്നത് മൻമോഹൻ സിംഗ് ആണ്. പക്ഷേ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ആ ഒരു പോളിസി അത് ക്യാരി ഫോർവേഡ് ചെയ്ത് ആളുകളിലേക്ക് അത് എത്തിക്കാൻ പണിയെടുത്തത് മോദി തന്നെയാണ് എന്നുള്ളത് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പോളിസി നല്ലത് കണ്ടാൽ അത് കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളത് നല്ലൊരു കാര്യം. ഇത് ഇനിയും അടുത്ത ഗവൺമെന്റ്സ് വരുമ്പോൾ അവരും ഇത് കണ്ടിന്യൂ ചെയ്താൽ ഇത് ആളുകൾക്ക് കൂടുതൽ ഗുണകരമാവും. എല്ലാ മേഖലയിലും അഴിമതിയും അതുപോലുള്ള സംഗതികളൊക്കെ ഇതിന് അകത്തുമുണ്ട്. അഴിമതി ഒരിക്കലും നമുക്കിതിൻ്റെ ശാസ്ത്രത്തിൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ്സിനെ നമുക്ക് തള്ളി പറയാനുള്ളൊരു കാരണമാകരുത്. അഴിമതി അഴിമതിയായിട്ട് തന്നെ ഡീൽ ചെയ്യുക, ശാസ്ത്രത്തെ ശാസ്ത്രമായിട്ട് ഡീൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു പോളിസി. അവിടെയാണ് നമ്മൾ ഈ mission for ethics and science എന്ന് തന്നെ നമ്മൾ പറയുന്നത് ഹെൽത്ത് കെയറിൽ. അപ്പോൾ ആ ഒരു പണിയാണ് നമ്മൾ ഇത്രയും ചെയ്തത്. യെസ്.
യെസ്, എന്തായാലും മെഷ് നടത്തിയ പഠനം, ആരിഫ് സാർ ഉൾപ്പെടെയുള്ള മെഷ് നടത്തിയ ഒരു പഠനം വലിയ വിജയകരമാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ബ്രാൻഡഡ് മരുന്നുകളുടെ തന്നെ അത്രയും ഫലപ്രദമായി നമുക്ക് ജനറിക് മരുന്നുകൾ ഉപയോഗിക്കാം എന്നാണ് സാർ പറഞ്ഞു നിർത്തിയെടുത്ത് നിന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ ജനൌഷധി പോലെയുള്ളവ BJP സർക്കാർ അവരുടെ ഒരു അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒന്ന് എന്ന വലിയൊരു പ്രചാരണം നമ്മുടെ സമൂഹത്തിൽ നടത്തുന്നുണ്ട്. അങ്ങനെ നടക്കുന്നതിനിടയിലാണ് മെഷ് പോലെയുള്ള പഠന റിപ്പോർട്ടുകൾ സമൂഹത്തിൽ ശ്രദ്ധേയമാകുന്നത്. വ്യക്തമാണ്. Thank you Arif sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.